ബി.ജെ.പിയുടെ നേതൃത്വത്തിൽ ഒരാണ്ട് ഒരു വീട് സ്വപ്നഭവന യോജന പദ്ധതിക്ക് തുടക്കമാകുന്നു. കരുനാഗപ്പള്ളി കോഴിക്കോട് ഏരിയയിലെ എസ് വി മാർക്കറ്റിലാണ് പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. പതിനൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ബി ജെ പി കരുനാഗപ്പള്ളി കോഴിക്കോട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നഗരസഭയിലെ വിവിധ സ്ഥലങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സൗജന്യമായി വീട് യാഥാർത്ഥ്യമാക്കാനുള്ള ഒരാണ്ട് ഒരു വീട് സ്വപ്നഭവന യോജന പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. കോഴിക്കോട് ഏരിയയിലെ എസ് വി മാർക്കറ്റിൽ ഇരുപത്തിമൂന്നാം ഡിവിഷനിൽ ആദ്യ വീട് നിർമ്മാണം ആരംഭിക്കും. വീടിന്റെ തറക്കല്ലിടീൽ ചടങ്ങ് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ നിർവഹിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
നമ്മുടെ കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിയിലെ ഭവനരഹിതരായ ആൾക്കാർക്ക് വർഷത്തിൽ ഒരു വീട് എന്നുള്ള നിലയിൽ നമ്മൾ ഭവനം നിർമ്മിച്ചു കൊടുക്കണം. ആദ്യ വീടിന്റെ കല്ലിടീൽ കർമ്മം വരുന്ന ഞായറാഴ്ച പതിനൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ നിർവഹിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ലൈഫ് പദ്ധതി ഉണ്ട് എങ്കിലും ആവാസ് യോജന ഉണ്ട് എങ്കിലും ഒക്കെ നമുക്ക് ഇന്നും ഒറ്റ മുറിയിൽ കഴിയുന്ന കുടുംബങ്ങളും അതുപോലെ തന്നെ തല ചായ്ക്കുവാൻ ഒരു ഇടമില്ലാത്തവരും ഒട്ടനവധി നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവരെയൊക്കെ സഹായിക്കുക, ഭാരതീയ ജനതാ പാർട്ടിയുടെ വികസിത കേരളം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരെയൊക്കെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പാർട്ടിയുടെ കോഴിക്കോട് ഏരിയ കമ്മിറ്റി ഈ ഒരു ഉദ്യമവുമായി മുന്നോട്ട് പോകുന്നത്. അതുവഴി നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിർധനരായിട്ടുള്ള അർഹതപ്പെട്ട ആൾക്കാർക്ക് വർഷത്തിൽ ഒരു വീട് നിർമ്മിച്ച് നൽകുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്.
ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ആർ രാജേഷ്, മണ്ഡലം president Murali, area president Shiji Anandan, general secretary S Ranjith, Harilal എന്നിവരാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Karunagappally.